തിരുമേനി സെന്റ് ആന്റണീസ് ചർച്ചിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സെൻറ് വിൻസെന്റ് ഡി പോൾ സൊസൈറ്റി നിർമ്മിച്ചു നൽകുന്ന ഏഴാമത് ഭവനത്തിന്റെ കട്ടിളവെപ്പ് കർമ്മം നടത്തി. കർമ്മം തിരുമേനി സെന്റ് ആന്റണീസ് ദേവാലയ അസിസ്റ്റന്റ് വികാരി ഫാദർ ജോമോൻ മങ്കുഴിക്കരി നിർവഹിച്ചു. ഭവന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഫിലിപ്പ് പാറേക്കാട്ടിൽ, പോപ്പി പുളിയഞ്ചിറ, ജോയി ഇരക്കരോട്ട്, രാജു മരയോട്ടിയാംകുളം, പ്രിൻസ് ചെമ്പരത്തിക്കൽ, ജോയി ആടിമാക്കൽ എന്നിവർ നേതൃത്വം നൽകി.
എത്രയും സ്നേഹം നിറഞ്ഞ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം നമ്മളിന്ന് ഇവിടെ ഒരു ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മൾ ഈ ഭവനത്തിന്റെ വാതിൽപ്പടി സ്ഥാപിക്കുവാനായിട്ട് ഇവിടെ വന്നു കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഈ നിമിഷം ഞാൻ എത്രയും സന്തോഷത്തോടുകൂടെ, ഒത്തിരി സന്തോഷത്തോടും ആശംസകൾ അറിയിക്കുകയാണ്. പ്രത്യേകമായിട്ട് നമ്മുടെ നമുക്കറിയാം നമ്മുടെ വിൻസെന്റ് പോൾ സംഘടന, പ്രത്യേകിച്ച് നമുക്കറിയാം ഏതൊരു ഇടവക എടുത്ത് നോക്കിയാലും എല്ലാ ഇടവകളും ഏറ്റവും കൂടുതൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് വിൻസെന്റ് പോൾ സംഘടന എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ തിരുമേനി ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി അഭിമാനമുള്ളൊരു സമയമാണിത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഏകദേശം ഏഴാമത്തെയാണെന്ന് തോന്നുന്നു അല്ലേ, നമ്മുടെ ഏഴാമത്തെ ഭവനമാണ് വിൻസെന്റ് പോൾ സംഘടന നിർമ്മിച്ചു കൊടുക്കുന്നത്. പ്രത്യേകമായിട്ട് ഈ ഒരു നിമിഷം നമുക്കറിയാം നമ്മൾ ക്രിസ്തുമസിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ക്രിസ്മസ് നമുക്കറിയാം ഉണ്ണീശോയ്ക്ക് ജന്മം കൊടുക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയും അതുപോലെ യേശു പിതാവും ഒരുപാട് വീടുകളുടെ മുൻപിൽ പോയി മുട്ടിയിട്ടുണ്ട്, ഒരുപാട് സ്ഥലങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. പക്ഷേ ഉണ്ണീശോയ്ക്ക് ജന്മം കൊടുക്കാനായിട്ട് ഒരിടം പോലും അവർക്ക് കിട്ടിയില്ല. പക്ഷേ ഇന്ന് നമുക്കറിയാം നമ്മുടെ സമൂഹത്തിൽ നമ്മളൊക്കെ നല്ല വീടുകളിൽ കിടന്നുറങ്ങുമ്പോൾ ഉണ്ണീശോയെ പോലെ ജനിക്കാൻ ഒരിടമില്ലാതെ അല്ലെങ്കിൽ തല ചായ്ക്കാൻ ഒരിടമില്ലാതെ ഒരുപാട് മനുഷ്യർ നമ്മുടെ ഈ സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെ അവർ ചോദിക്കാതെ തന്നെ അങ്ങോട്ട് പോയി കണ്ടെത്തി അവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ വിൻസെന്റ് പോൾ സംഘടന കാണിക്കുന്ന ഈ ഒരു തീക്ഷ്ണതയെയും അവരുടെ ആ ഒരു ഉത്തരവാദിത്വ ബോധത്തെയും, ഞങ്ങളുടെ കൂടെയുള്ളവർ നമ്മുടെ സഹോദരങ്ങളാണെന്നുള്ള അവരുടെ ആ ഒരു ഉത്തരവാദിത്വ ബോധത്തെ ഒത്തിരിയേറെ അഭിനന്ദിക്കുകയാണ്. വളരെ പ്രത്യേകമായിട്ട് നമുക്കറിയാം ഈ ഒരു സ്ഥലം വിൻസെന്റ് പോൾ സംഘടനയാണ് അവർക്ക് നൽകിയിരിക്കുന്നത്. ഈ ഭവനം പണിയാൻ വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സഹായം നൽകി ഇവരെ സഹായിച്ചിരിക്കുന്നത് ഓസ്ട്രേലിയയിലെ മെൽബണിലുള്ള ബെറിക് മലയാളി അയൽക്കൂട്ടമാണ്. അപ്പോൾ ഈ നിമിഷം വളരെ പ്രത്യേകമായിട്ട് ഓസ്ട്രേലിയയിലെ ബെറിക് മലയാളി അയൽക്കൂട്ടത്തെ ഒത്തിരി നന്ദിയോടെ ഓർക്കുന്നു, സ്നേഹത്തോടെ ഓർക്കുന്നു. നമുക്കൊരു തിരുവചനം ഓർക്കാം. നമുക്കറിയാം വചനത്തിൽ പറയുന്നുണ്ട്, ഈ ചെറിയവരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തതെന്നാണ് വചനത്തിലൂടെ ഈശോ പറയുന്നത്. അപ്പം ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും എന്റെ നാമത്തിൽ നിങ്ങൾ ഒരു ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിന് പ്രതിഫലം ലഭിക്കാതിരിക്കില്ലെന്ന് വചനത്തിലൂടെ ഈശോ പറയുന്നുണ്ട്.
ധാ ധിം ധിം ന.
ജീവിതത്തിലെ ഓരോ നല്ല നിമിഷവും സ്വർണം പോലെ തിളക്കമുള്ളതാണ്. നിങ്ങളുടെ സന്തോഷങ്ങൾക്ക് കൂട്ടായി ആഭരണങ്ങൾക്ക് പുതിയ ഭംഗി നൽകാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നും നിങ്ങൾക്കൊപ്പം.
പാരമ്പര്യവും ആധുനികതയും ഒരുപോലെ ചേർന്ന ആഭരണങ്ങൾ. നിങ്ങളുടെ കയ്യിലെ പഴയ സ്വർണം ഏറ്റവും പുതിയ ഫാഷൻ ഡിസൈനുകളിലേക്ക് മാറ്റാൻ ഞങ്ങൾ സഹായിക്കും. കുറഞ്ഞ പണിക്കൂലിയിൽ നൂറ് ശതമാനം ഹോൾമാർക്ക് സ്വർണം. എല്ലാ ആഭരണങ്ങൾക്കും ഡയമണ്ട്സിനും പ്രത്യേക ഓഫറുകൾ. വിവാഹങ്ങൾക്കും ആഘോഷങ്ങൾക്കും ഏറ്റവും അനുയോജ്യമായ ആഭരണങ്ങളുടെ വലിയൊരു ശേഖരം.
നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.